കേരളത്തിൽ ആശമാർ നടത്തിയ ഐതിഹാസികമായ സമരത്തിന്റെ ഒരു ഘട്ടത്തിലാണ് അവർ രാപ്പകൽ സമരയാത്ര നടത്താം എന്ന് തീരുമാനിക്കുന്നത്. മെയ് അഞ്ചിന് തുടങ്ങിയ രാപ്പകൽ സമരയാത്ര ഇന്നിവിടെ മഹാറാലിയോടുകൂടി സമാപിക്കുകയാണ്. ഈ സമരത്തിന്റെ ക്യാപ്റ്റൻ ശ്രീമതി എം എ ബിന്ദു, ഓ, ഈ സംഘടനയുടെ നേതാക്കളായ ശ്രീ സദാനന്ദൻ, ആ, എസ് മിനി, ഇതിന്റെ ഈ ജാഥയോടൊപ്പം ഉണ്ടായിരുന്ന മുഴുവൻ ആളുകൾ, ഇന്നിവിടെ സമ്മേളിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരെയും ഏറ്റവും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. ദീർഘമായി സംസാരിക്കുന്നില്ല. ഒരു സമരം, അതിന് രണ്ട് മൂന്ന് ഡിമാൻഡുകൾ ഉണ്ടാവും. പക്ഷേ ആ ഡിമാൻഡുകൾക്കൊക്കെ അപ്പുറത്തേക്ക് വളരെ വളരെ വിശാലമായി വളരുന്നതാണ് പലപ്പോഴും സമരങ്ങളുടെ ചരിത്രം. ധാർമ്മികതയുള്ള ഇച്ഛാശക്തിയുള്ള നേതൃത്വവും അണികളുമുണ്ടെങ്കിൽ സമരങ്ങൾ പലപ്പോഴും അത് ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ നിന്ന് ബഹുദൂരം മുന്നോട്ട് പോകും. ആ ചരിത്രമാണ് നർമ്മദാ സമരം മുതൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഓരോ സമരവും മറ്റനവധി ഏ, ആശയങ്ങളെ ഉൽപ്പാദിപ്പിക്കുക, മറ്റനവധി റിസൾട്ടുകളെ ഉണ്ടാക്കുക, അതാണ് ഇവിടെയും സംഭവിച്ചത്. അതിലൊന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ആ, ദീർഘിപ്പിക്കുന്നില്ല. ഈ കേരളത്തിൽ ഇപ്പോൾ നാളെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉന്നയിച്ച ഒരു ആവശ്യമുണ്ട്, ആശാസമരത്തോട് മുഖം തിരിച്ച് നിൽക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ പ്രതിനിധിയെ പരാജയപ്പെടുത്തുക എന്ന്. അപ്പോൾ അത് ഈ ആശാസമരവും അതിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളും ഉന്നയിക്കുമ്പോൾ കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകർ എന്ന് അവകാശപ്പെടുന്ന ഒരു കൂട്ടർ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ ഇടതുപക്ഷത്തിന്റെ പേരിൽ വിജയിപ്പിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം ഒരാൾ എങ്ങനെയാണ് സംസ്കാരമുള്ളവനാകുക എന്ന്, അല്ലെങ്കിൽ സംസ്കാരമുള്ളവളാകുക എന്ന്. ഒരു എഴുത്തുകാരൻ സംസ്കാരമുള്ളവനോ ഉള്ളവളോ ആയിക്കൊള്ളണം എന്നില്ല, ഒരു നടനോ നടിയോ സംസ്കാരമുള്ളവരായിക്കൊള്ളണം എന്നില്ല, ഒരു ചിത്രകാരനോ ഒരു നർത്തകിയോ ഒന്നുമല്ല. അവർ സംസ്കാരമുള്ളവരാകുന്നത് നീതിബോധമുള്ളവരാകുമ്പോഴാണ്, അനീതിക്കെതിരെ ശബ്ദമുയർത്തുമ്പോഴാണ് ഒരു എഴുത്തുകാരൻ എഴുത്തുകാരി സാംസ്കാരിക പ്രവർത്തകനാകുന്നത്. അനീതിക്കെതിരെ ശബ്ദമുയർത്താത്ത, അനീതി ഇവിടെ നടക്കുമ്പോൾ അതിനോട് ഐക്യപ്പെട്ട്, ആ സമരത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് ആ സമരക്കാർക്ക് വേണ്ടി ഒരു വാക്ക് മിണ്ടാത്ത ഈ മനുഷ്യർ സംസ്കാരശൂന്യരാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് നിവൃത്തിയില്ല. അപ്പൊ കേരളത്തിലെ ഒരു വിഭാഗം എഴുത്തുകാരും ഒരു വിഭാഗം ചിന്തകരുമൊക്കെ സംസ്കാരശൂന്യരാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഈ ആശാസമരം ഇവിടം വരെ എത്തിയിരിക്കുന്നത്. നമുക്ക് ഇങ്ങനെ ആളുകളെ തിരിച്ചറിയാൻ, പ്രസ്ഥാനങ്ങളെ തിരിച്ചറിയാൻ ഈ മനുഷ്യരെ, സ്ഥാപനങ്ങളെ തിരിച്ചറിയാനൊക്കെ സഹായിച്ച സമരമാണ്. എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, ഇത് ആശമാരുടെ മാത്രം സമരമല്ല, വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയ റിസൾട്ട് ഉണ്ടാക്കേണ്ട സമരമാണ്. ഈ സമരത്തോടൊപ്പമായിരിക്കുക എന്നുള്ളത് എൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്. മേധാ പട്കർ നയിക്കുന്ന എൻ എ പി എം എന്ന സംഘടനയുടെ സംസ്ഥാന ഭാരവാഹികൾ ഒരാ ഒരാളാണ് ഞാൻ. എൻ എ പി എം ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളുടെയും, അതായത് ജനകീയ സമര സംഘടനകളുടെ ഐക്യം കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ടീച്ചർ. അടുത്തതായി ശ്രീ എൻ സുബി.